മണപ്പുറത്തിന്നൊരു താമരക്കളിത്തോണി വന്നടുത്തു താമരക്കളിത്തോണി.
ഭാവതീവ്രമായ ആലാപനം കൊണ്ട് മലയാളിയുടെ മനസ്സിൽ ഇടം തേടിയ ഗായകൻ കെ.പി. ബ്രഹ്മാനന്ദനോടുള്ള ഭ്രാന്തമായ ആരാധനയാണ് വകയാർ ചരിവുകാലയിൽ ഗോപാലകൃഷ്ണനെ പാട്ടുകാരനാക്കുന്നത്.
ഞാൻ പത്തനംതിട്ട ജില്ലയിൽ വകയാർ സ്വദേശിയായ ഗോപാലകൃഷ്ണൻ എന്ന ഗായകനാണ്. ഞാൻ ചെറുപ്പം മുതലേ ഇങ്ങനെ ഗാനമേളകളും പാട്ടുമൊക്കെ, പാട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ ജീവനാണ്. ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് പാട്ട് എന്ന് പറയുന്നത്. ഞാനിങ്ങനെ പല സ്ഥലങ്ങളിലും പാട്ടുപാടി നടക്കുന്ന ഒരാളായിരുന്നു.
ആരാധനയെ തുടർന്ന് ബ്രഹ്മാനന്ദ ഗാനങ്ങളുമായി സ്വന്തമായി ഗാനമേള ട്രൂപ്പ് വരെ തുടങ്ങാൻ അദ്ദേഹത്തിന് ഇത് പ്രേരണ നൽകി.
അനഘരൂപിണി നീ എന്നുമെന്നുടെ പാവന സോപാന ആയിരിക്കും.
10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ വെച്ച് ഗോപാലകൃഷ്ണൻ ആദ്യമായി ബ്രഹ്മാനന്ദന്റെ പാട്ട് കേൾക്കുന്നത്. 4 തവണ അദ്ദേഹത്തെ നേരിൽ കണ്ട് സംസാരിച്ചതായും തന്നെ അനുഗ്രഹിച്ചതായും ഗോപാലകൃഷ്ണൻ പറയുന്നു. യേശുദാസും ജയചന്ദ്രനും മലയാള ചലച്ചിത്ര ഗാനരംഗത്ത് ജ്വലിച്ചു നിൽക്കുമ്പോൾ അവരോടൊന്നുമില്ലാത്ത ആരാധന ബ്രഹ്മാനന്ദനോട് തോന്നിയതിന്റെ പൊരുൾ ഇപ്പോഴും അറിയില്ല ഈ വകയാറിന്റെ ഗായകന്. ഗാനമേള ട്രൂപ്പുകളിൽ പാടുമ്പോൾ പ്രതിഫലം കിട്ടിയില്ലെങ്കിലും തന്റെ പ്രിയ ഗായകന്റെ പാട്ടുകൾ പാടാനായി മാത്രം ഗോപാലകൃഷ്ണൻ പരിപാടികളിൽ പങ്കെടുക്കുമായിരുന്നു. ഇതിനിടെ സ്വന്തം വീടും പുരയിടവും വിൽക്കേണ്ടി വന്നു. ബ്രഹ്മാനന്ദന്റെ പാട്ടുകളിലൂടെയാണ് മക്കളില്ലാത്തതിന്റെ ദുഃഖം മറക്കുന്നതെന്നും ഗോപാലകൃഷ്ണൻ പറയുന്നു. 2004 ഓഗസ്റ്റ് 10-ന് ഒരു ഗാനമേള വേദിയിൽ ഗോപാലകൃഷ്ണൻ ബ്രഹ്മാനന്ദന്റെ പ്രശസ്തമായ മാനത്തെ കായലിൽ എന്ന ഗാനം ആലപിച്ചു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിയുന്നത്. എപ്പോൾ ആരാവശ്യപ്പെട്ടാലും ഗോപാലകൃഷ്ണൻ പാടും. ഒരു സപര്യ പോലെ പ്രിയ ഗായകന്റെ പാട്ടുകൾ. ബ്രഹ്മാനന്ദന്റെ ഗാനങ്ങൾ പുതിയ തലമുറയെ അറിയിക്കുകയാണ് ഗോപാലകൃഷ്ണന്റെ ജീവിത ലക്ഷ്യം. തന്റെ പ്രിയ ഗായകൻ മരിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ ആരാധകന്റെ മനസ്സിൽ നിന്ന് ആ വിങ്ങൽ വിട പറയുന്നില്ല. ഇനിയും ഗോപാലകൃഷ്ണന് ഒരു ആഗ്രഹം കൂടി ബാക്കിയുണ്ട്. ചിറയൻകീഴിലെ ബ്രഹ്മാനന്ദന്റെ വീട്ടിൽ ഒരു വട്ടം പോകണം. ആ ഓർമ്മകൾ ഉറങ്ങുന്ന മണ്ണിൽ ഒരു തിരി വെക്കണം. സംഗീത സംവിധായകൻ ദേവരാജൻ മാസ്റ്ററോട് നേരിൽ കാണുമ്പോൾ ചോദിക്കാൻ ഒരു ചോദ്യവും ഗോപാലകൃഷ്ണൻ കരുതി വെച്ചിരുന്നു. അങ്ങെന്തേ ആ ഭാവഗായകനെ കണ്ടില്ലെന്ന് നടിച്ചു? ഇതാണ് ആ ചോദ്യം.